ഹായ് ഗെയ്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് രണ്ട് മുട്ടയും അതേപോലെ തന്നെ കുറച്ച് ക്യാരറ്റും വെച്ചിട്ട് അടിപൊളി ഒരു ഫ്രൈ ചെയ്താലോ. രണ്ട് മുട്ടയ്ക്ക് പകരം 4 മുട്ട എടുക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. ആളെണ്ണം കൂടുതലാണ്. അപ്പം 4 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം 4 മുട്ട ഒരു പാത്രത്തിലേക്ക് ഇതിനൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. മുട്ടത്തോട് വീഴാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ തന്നെ ഒരു പിടി ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും അതേപോലെ തന്നെ ആ അളവിൽ തന്നെ നമ്മൾ തിരുമ്മിയെടുത്ത തേങ്ങയില്ലേ, തേങ്ങയും അതേപോലെ തേങ്ങയ്ക്കകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ആ ഒരു തേങ്ങയുടെ കൊള്ളിയൊക്കെ ഉണ്ടല്ലോ അതൊന്നും വീഴാണ്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒരു സവാള കൊത്തിയരിഞ്ഞതും ഇത്തിരി പച്ചമുളകും പിന്നെ ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് എരി വേണ്ടുന്നവരാണെങ്കിൽ നമുക്കൊരു പച്ചമുളക് മൊത്തത്തിൽ എടുക്കാം. ഇതിപ്പോൾ കുട്ടികളും എല്ലാവരും കഴിക്കുന്നതായതുകൊണ്ട് അത്രയും വേണ്ട, കുറച്ച് എരി മാത്രം മതി കേട്ടോ. അത് ഇതേ കണക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് വെക്കുക. അതിനുശേഷം അടുത്ത് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാൻ അടുപ്പത്ത് വെക്കുക കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ തന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ബട്ടർ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് കണക്ക് മെൽറ്റായി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്ത മിക്സ് അതിനകത്ത് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അതവിടെ നിന്ന് ലോ ഫ്ലെയിമിൽ വെന്ത് കിട്ടണം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ അത് കരിഞ്ഞു പോകും, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ട് വെന്ത് വരുന്ന സമയം കൊണ്ട് ഒരു പാത്രത്തിലേക്ക് ഇത്തിരി കോൺഫ്ലവറും അതേപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് എടുക്കുക. ആ ഒരു ഈ ഒരു മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടുന്ന ഈ ഒരു പാകം ഇത്തിരി ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അതുകൊണ്ട് അപ്പോഴത്തേക്ക് നമ്മുടെ മുട്ട നല്ല വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് ആ ഒരുപാട് നേരമൊന്നും ഇടണ്ട കേട്ടോ. തിരിച്ചിട്ട് ഒരു 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ മുട്ട സെറ്റായി കിട്ടും. അപ്പോൾ അതിങ്ങനെ എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം 2 സൈഡ് ഇതേ കളറായിരിക്കും. ആ സമയം കൊണ്ട് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ആ ഒരു മിക്സിലേക്ക് ഇച്ചിരി വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് കട്ട പിടിക്കാതെ അടിപൊളിയായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മുടെ കോൺഫ്ലവർ, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, ഇത്തിരി ഉപ്പ്, ഇത്തിരി ഇട്ട് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഇതിനൊക്കെ മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ മുട്ട ഇതും ചെറിയ ചെറിയ പീസാക്കണം കേട്ടോ. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പീസാക്കി എടുക്കാം. ഞാനിപ്പോൾ ദാണ്ട് എളുപ്പത്തിന് ദാണ്ട് ഇതേ കണക്കങ്ങ് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിൽ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് ഇതേ കണക്ക് മാറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് ചെറിയ പീസും ആവരുത്, വലിയ പീസും ആവരുത്. നമ്മുടെ ആ ഒരു നേരത്തെ നമ്മൾ എടുത്ത് വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഇടാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അങ്ങ് വലിയ പീസാക്കാതെ ഈ ഒരു പീസാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു പാൻ നേരത്തെ നമ്മൾ വൃത്തിയാക്കി പൊരിച്ചെടുത്ത് വെച്ച പാനില്ലേ, ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് ഇച്ചിരി വേണമെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് കണക്ക് ബട്ടർ എല്ലാവർക്കും ആ ഒരു ടേസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇഷ്ടപ്പെടണമെന്നില്ലാത്തത് കൊണ്ട് ഓയിൽ തന്നെ എടുക്കുക. ഓയിൽ ചെയ്തെടുക്കുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുന്നത് കേട്ടോ. നമ്മൾ ആ പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് നേരത്തെ എടുത്ത് വെച്ച മിക്സിലേക്ക് നമ്മുടെ മുട്ട ഇട്ട് കൊടുത്ത് ഇതേ കണക്കൊന്ന് എടുത്ത് പാനിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് മയണൈസിൻ്റെ കൂടെയും സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സ് എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കമൻറ്റ് ഇടാൻ മറന്നു പോകരുത്. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. ക്യാരറ്റും തേങ്ങയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഫ്രൈ ചെയ്തെടുക്കും, മുട്ട ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ അതിനകത്ത് നല്ലതുപോലെ അങ്ങ് വെന്ത് സെറ്റാവും. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഈ സാധാ മുട്ട പൊരിച്ചെടുക്കുന്നതിനെക്കാട്ടിയൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആ ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ്ട് ഇതേ കണക്ക് ഒരുപാട് ഓയിലും കാര്യങ്ങളൊന്നും വേണ്ട, കുറച്ച് ഓയിൽ മാത്രം മതി. നമ്മൾ ഇതേ കണക്ക് കൊച്ചു കൊച്ചു പീസാക്കി എടുക്കുവാണെങ്കിൽ ഇതിലും കുറച്ചും കൂടി ഓയിൽ മതി. ഞാനിപ്പോൾ ഇച്ചിരി ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ, എന്നാലും കുഴപ്പമില്ല. രണ്ട് സൈഡ് ഇതേണക്ക് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരി എടുക്കുക. വറുത്ത് നമ്മൾ ഈ ലഞ്ചിന് കഴിക്കാനും നമ്മൾ ഈ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അതേ കണക്ക് തന്നെ വൈകുന്നേരം സ്നാക്സായിട്ട് കഴിക്കാൻ സോസും കൂട്ടി കഴിക്കാനാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതേപോലെ തന്നെ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.